അഞ്ചൽ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയെ ബിഎംഎസ്, ബിജെപി പ്രവർത്തകർ ഉപരോധിച്ചു. അഞ്ചൽ ഗ്രാമപഞ്ചായത്തിലെ നെടിയറ ഏഴാം വാർഡിലെ തൊഴിലുറപ്പ് പദ്ധതി തൊഴിലാളികൾ നവകേരള സദസ്സിൽ പങ്കെടുത്തില്ല എന്ന കാരണത്താൽ തൊഴിൽ നിഷേധിച്ചിരുന്നു. ഇതിനു പുറമെ തൊഴിലുറപ്പ് മേറ്റിനെ വാർഡ് മെമ്പറുടെയും സിപിഎമ്മിന്റെയും നേതൃത്വത്തിൽ മാറ്റിയതായും പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. ഇതിൽ പ്രതിഷേധിച്ചാണ് ബിജെപി ഉപരോധ സമരം സംഘടിപ്പിച്ചത്.
സാറേ, അല്ലെങ്കിൽ എന്താ പറയാ, ഒരു ന്യായമായ വിഷയം പരിഹരിക്കുന്നതിന് സമാനപരമായിട്ട് ഇരിക്കത്തേ ഉള്ളൂ. നമുക്ക് പ്രശ്നം പരിഹരിക്കാൻ നിർദ്ദേശമുണ്ട് പറയുക. നിങ്ങളൊരു കാര്യം ചെയ്യും, ഈ വർഷം കഴിഞ്ഞിട്ട് ഏത് ഗ്രൂപ്പോ നിങ്ങളുടെ മുൻകൈയിൽ എടുത്തുകൊള്ളുക. നിങ്ങൾക്ക് അതിന് റൈറ്റ് ഉണ്ടല്ലോ. ഇപ്പൊ എന്തിനാണ് ഈ പ്രശ്നം ഇങ്ങനെ വഷളാക്കുന്നത്? സാർ പറയുന്നത് എന്തുവാ? ഒരു തോടിന്റെ അപ്പുറം ഇപ്പുറം നിൽക്കുന്നത്. പിന്നെ ഈ 18 പേരിൽ നിന്ന്.
തൊഴിലുറപ്പ് പദ്ധതി അട്ടിമറിക്കാനായി സിപിഎമ്മിനെയും ഗ്രാമപഞ്ചായത്ത് അംഗത്തെയും സെക്രട്ടറി പരിധിവിട്ട് സഹായിച്ചുവെന്നും ബിജെപി ആരോപിക്കുന്നുണ്ട്.
ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിലെ അംഗങ്ങളായിട്ടുള്ള നെടിയറ അഞ്ചൽ ഗ്രാമപഞ്ചായത്തിലെ നെടിയറ വാർഡിലെ തൊഴിലാളികൾ അവർക്ക് ന്യായമായി ലഭിക്കേണ്ട തൊഴിലിന് വേണ്ടി അപേക്ഷ കൊടുത്തതിന് പ്രകാരം ആ തൊഴിൽ അവർക്ക് നിഷേധിക്കുകയും അവർക്കെതിരെ നിരന്തരമായി മാനസികമായും അവരുടെ തൊഴിൽ ചെയ്യാൻ കഴിയാത്ത രീതിയിൽ ഒരു പീഡനം എന്ന നിലയ്ക്ക് സമീപനം സ്വീകരിക്കുകയും ചെയ്യുന്ന അഞ്ചൽ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയുടെ നടപടിക്കെതിരെയാണ് കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ഭാരതീയ മസ്ദൂർ സംഘവും അതുപോലെ തന്നെ അതിനെ പിന്തുണച്ചുകൊണ്ട് ബിജെപിയും സമരരംഗത്തുള്ളത്.
LDF ഗവൺമെൻറ്റിൻ്റെ നേതൃത്വത്തിൽ നടന്ന നവകേരള സദസ്സിൽ അഞ്ചൽ ഗ്രാമപഞ്ചായത്തിലെ 7-ാം വാർഡിലെ തൊഴിലുറപ്പ് തൊഴിലാളികൾ നവകേരള സദസ്സിന് പങ്കെടുത്തില്ല എന്ന കാരണത്താൽ ആ ഗ്രൂപ്പിലെ മേറ്റിനെ അടക്കം മാറ്റുവാനുള്ള നടപടികളും ആ ഗ്രൂപ്പിലെ തൊഴിലാളികൾക്ക് തൊഴിൽ നിഷേധിക്കുവാനുള്ള ശ്രമവും വാർഡ് മെമ്പറുടെയും CPMൻ്റെ നേതൃത്വത്തിൽ നടത്തുകയുണ്ടായി. ഇതിനെ തുടർന്ന് BJPയുടെയും BMSൻ്റെയും നേതൃത്വത്തിൽ അഞ്ചൽ പഞ്ചായത്ത് സെക്രട്ടറിക്ക് പരാതി കൊടുക്കുകയും എന്നാൽ അഞ്ചൽ പഞ്ചായത്ത് സെക്രട്ടറി CPMനെയും വാർഡ് മെമ്പറെയും സഹായിക്കുന്ന നിലപാടാണ് കൈക്കൊണ്ടത്. ഇതിനെതിരെ BMS നേതൃത്വം തൊഴിലുറപ്പ് ഓംബുഡ്സ്മാന് പരാതി കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഫെബ്രുവരി 9-ാം തീയതി അഞ്ചൽ ബ്ലോക്ക് ഓഫീസിൽ നടന്ന ഹിയറിംഗിൽ ബിഎംഎസ് മുന്നോട്ട് വച്ച തൊഴിലുറപ്പ് തൊഴിലാളികളുടെ ആവശ്യങ്ങൾ അംഗീകരിക്കുകയും അഞ്ചൽ ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി തൊഴിലുറപ്പ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലും ബിജെപിയുടെ ഗ്രാമപഞ്ചായത്ത് പ്രതിനിധികളുടെയും ബിഎംഎസ് നേതാക്കളുടെയും നേതൃത്വത്തിൽ കൈക്കൊണ്ട തീരുമാനങ്ങൾ അഞ്ചൽ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി അട്ടിമറിക്കുന്നൊരു സ്ഥിതിയാണ് നമുക്ക് കാണാൻ സാധിച്ചത്.
നമ്മുടെ ജില്ലയിലെ കാർഷിക മേഖലയുടെ പുരോഗതിക്കും അതുപോലെ തന്നെ റോഡ് വികസനം അടക്കമുള്ള വികസന പ്രവർത്തനങ്ങളിലും ഏറ്റവും കൂടുതൽ ഫണ്ട് വിനിയോഗിക്കപ്പെടുന്നത് ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ടാണ്. തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് അതൊരു ദേശീയ തൊഴിലുറപ്പ് പദ്ധതി എന്നുള്ള നിലയിൽ ആ പദ്ധതി വിഭാവനം ചെയ്ത നിലയിൽ അതിൻ്റെ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നതിനും തൊഴിലാളികളുടെ ന്യായമായിട്ടുള്ള അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിലും സിപിഎമ്മിൻ്റെ നേതൃത്വത്തിലുള്ള പഞ്ചായത്ത് ഭരണസമിതികൾ അതിന് തടസ്സം സൃഷ്ടിക്കുകയാണ്. ഈ രംഗത്ത് പൂർണ്ണമായും രാഷ്ട്രീയവൽക്കരിക്കപ്പെട്ടിട്ടുള്ള ഒരു സാഹചര്യമാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. പൂർണ്ണമായും രാഷ്ട്രീയവൽക്കരിക്കപ്പെട്ട നിലയിലേക്ക് തൊഴിലുറപ്പ് സംവിധാനത്തെ സംബന്ധിച്ചിടത്തോളം മാറ്റപ്പെട്ടിരിക്കുന്നു.
ബിഎംഎസ്, ബിജെപി നേതാക്കൾ അഞ്ചൽ, ഏരൂർ, അലയമൺ ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ സെക്രട്ടറിയെ ഒരു മണിക്കൂറോളം ഉപരോധിച്ചു. തുടർന്ന് വാക്കേറ്റമുണ്ടായി. തുടർന്ന് സംഭവസ്ഥലത്തെത്തിയ പോലീസിന്റെ ഇടപെടലിനെ തുടർന്ന് ഇരുവിഭാഗവും ചർച്ച ചെയ്യുകയും എസ്റ്റിമേറ്റ് വർക്ക് ഇവർക്ക് നൽകാമെന്ന് സെക്രട്ടറി ഉറപ്പു നൽകുകയും ചെയ്തു. ഇതേ തുടർന്നാണ് ഉപരോധ സമരം അവസാനിപ്പിച്ചത്. ജില്ലാ മേഖലാ നേതാക്കളായ കേസരി അനിൽ, ഏരൂർ സുനിൽ, അഞ്ചൽ സന്തോഷ്, ബിജു ആർച്ചൽ, രാജു അലയമൺ, സുമൻ ശ്രീനിവാസൻ, ഉമേഷ് ബാബു, ഉമാദേവി, ദീപ്തി, ശ്രീജ, ആനന്ദി, ആലഞ്ചേരി ജയചന്ദ്രൻ, ഹരി, അഖിൽ, വിഷ്ണു എന്നിവർ ഉപരോധ സമരത്തിന് നേതൃത്വം നൽകി. Fox TV news bureau, Eroor.